സമയം ഏഴു മണിയായില്ല, ഇത്ര നേരിട്ട് അവൾ എഴുന്നേറ്റില്ലേ? ഇന്നലെ രണ്ടും കൂടി നേരത്തെ കിടന്നാണല്ല. ഉച്ചയൊന്നും കേൾക്കണില്ലല്ല, എഴുന്നേറ്റില്ലേന്നാവോ? അതെങ്ങനെ വീട്ടുകാർ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടാവൂല. അല്ലെങ്കിലും കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ നേരത്തെ എഴുന്നേക്കണോന്നേ അറിയില്ലേ? എന്ത് ചെയ്യാനാ? വെള്ളം കുളിക്കണ ഒച്ചയൊക്കെ കുളിക്കണേ ഇരിക്കുള്ളൂ. ആ കുളി കഴിഞ്ഞ് വരട്ടെ, എന്നിട്ട് പറയാ നാളെ നേരത്തെ എഴുന്നേക്കണോന്ന്. വരട്ടെ അവള്. അല്ലേ മോളിത് എങ്ങോട്ട് പോണ്?
അമ്മ ഞാൻ ദേ വിളക്ക് വെക്കാലാന്ന് വെച്ചിട്ടുണ്ട്.
ഇവിടെ വന്നേ.
എന്താണമ്മേ?
അതെ, ഇന്നലെ നിങ്ങള് ബന്ധപ്പെട്ടാ? ചോദിക്കണ കേൾക്കണില്ലേ? ഇന്നലെ നിങ്ങള് ബന്ധപ്പെട്ടാന്ന്.
ആ അതിന്
ആ ബന്ധപ്പെട്ടെങ്കിലേ വിളക്ക് കത്തിക്കാൻ പറ്റില്ല.
എന്റെ അമ്മ ഇതാരാണ് പറഞ്ഞത്? കല്യാണം കഴിഞ്ഞാല് ഭാര്യയും ഭർത്താക്കന്മാരൊക്കെ ഞാൻ അതൊക്കെ ഉണ്ടാവൂലേ? ഞാനിപ്പോ രാവിലെ എഴുന്നേറ്റ് കുളിക്കുകയും ചെയ്ത് ശുദ്ധിയായി. പിന്നെ എനിക്ക് വിളക്കത്തിക്കണേനിപ്പ എന്താണ്?
വിളക്ക് കത്തിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാ വിളക്ക് കത്തിക്കണ്ട.
അമ്മ എന്താണ് ഇങ്ങനെ പറയണത്? അമ്മയും കല്യാണം കഴിഞ്ഞല്ലേ, അമ്മക്ക് മൂന്ന് മക്കളുണ്ട്. പിന്നെ എന്താണ് അമ്മ ഇങ്ങനെയൊക്കെ പറയണത്? അമ്മയുടെ അമ്മായിയമ്മ ഇതേപോലെ അമ്മ എടുത്ത് ചോദിക്കുമായിരുന്നാ?
നീയേ പഴയ കാര്യങ്ങൾ പൊക്കി പിടിച്ചൊന്നും വരണ്ട. ഇവിടെ ഞാൻ പറഞ്ഞത് നടക്കുള്ളൂ. ഇന്നേ വിളക്ക് കത്തിക്കണ്ട, വെറുതെ കുടുംബത്തിന് ദോഷം വരാൻ വേണ്ടി.
എന്റെ അമ്മേ, ഇനി ഞാനായിട്ട് കുടുംബത്തിലേക്ക് ഒരു ദോഷം വരുത്തണില്ല, ഞാൻ കത്തിക്കണില്ല പോരെ.
ഉം ആ ഓ, ഇപ്പത്തെ പിള്ളേരുടെ നാക്കണ്ടില്ലേ, ഇത്ര ഉണ്ട്. വന്ന് രണ്ടു ദിവസം ആയില്ല, അപ്പൊ തന്നെ തർക്കോത്തരം. ഓ, ഞാനൊക്കെയാണ് ഈ കല്യാണം കഴിഞ്ഞ വന്ന ദിവസം അമ്മാമ്മയുടെ മുഖത്തും കൂടി നോക്കൂല, അത്രക്ക് പേടിയായിരുന്നു. ഇത് കണ്ടില്ലേ, വന്നില്ല, അപ്പൊ തന്നെ തർക്കുത്തരം പറയണേണ്. ഇവളുടെ മേത്തെ ഒരു കണ്ണ് വേണം, അല്ലെങ്കിൽ ശരിയാവില്ല. അടുക്കളയിലോട്ട് പോകുന്നുണ്ട്, ഇനി അവിടെ എന്തോന്നാ കാണിക്കണേന്നാവോ, ചെന്ന് നോക്കാം. അല്ല, നീ എന്തെടുക്കണ്?
അല്ല അമ്മ, ദേ ചേട്ടന് ചായ കൊണ്ടേ കൊടുക്കാലോന്ന് വെച്ചിട്ടാണ്.
ആ, നിങ്ങൾ മേലോട്ടും പോണ്ട, നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ.
ആ പോണുണ്ടമ്മേ, ചേട്ടന്റെ ഓഫീസിൽ പോണം. ചേട്ടൻ ഓഫീസിലെ ഒരാഴ്ചത്തേക്കും കൂടി ലീവ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ രണ്ടു ദിവസം ഹണിമൂണായിട്ട് ട്രിപ്പ് പോവാലോന്നൊക്കെ പറഞ്ഞ്. പിന്നെ ഇപ്പൊ പോകുമ്പോ കുറച്ച് പർച്ചേസിങ് നടത്താൻ പറഞ്ഞു, അതുകൊണ്ടാണ് ഞാനും പോണത്.
ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടാ മോളെ? ഏ വെറുതെ ആ ചെറുക്കന്റെ കാശ് കളയാനായിട്ട്. ഏ ഒരു പത്ത് രൂപ കളയണമെങ്കിലേ അത് കുടുംബത്തിലോട്ട് ചിലവാക്ക്, അല്ലാണ്ട് ഇങ്ങനെയൊക്കെ ദൂർത്തടിക്കല്ലേ നിങ്ങള്.
ഇല്ലമ്മേ, അങ്ങനെ ദൂർത്തൊന്നും അടിക്കണില്ല. പിന്നെ ഞാൻ ലീവ് എടുത്തേന്ന് വെച്ചാല് കല്യാണം കഴിഞ്ഞാൽ എല്ലാരും വീട്ടിലൊക്കെ ഒന്ന് പോണല്ലോ, അതിനും കൂടിയാണ് ആ ലീവ് എടുത്തത്. പിന്നെ മൂന്നാറ് പോകുമ്പോ തണുപ്പാണല്ലോ, അതിന് പറ്റിയ ഒന്ന് രണ്ട് ഡ്രസ്സ് എടുക്കണം, അതിനൊക്കെ വേണ്ടിയാണ്. അല്ലാതെ പൈസ വെറുതെ ദൂർത്തടിച്ച് കളയൊന്നുമില്ല അമ്മ.
ഉം ഈ പ്രാവശ്യത്തേക്കേ ഞാൻ ക്ഷമിച്ചേക്കണ്, ഇനി അങ്ങനെയൊന്നും പാടില്ലട്ടാ.
ആ ഇല്ല അമ്മ, ഞാൻ നോക്കിക്കോളല്ല.
ഉം അതെ, ഞാനൊരു കാര്യം കൂടി പറയാൻ വേണ്ടി വന്നത്. വേറൊന്നല്ല, ഇപ്പൊ പെട്ടെന്ന് കുട്ടികളൊന്നും വേണ്ട. അതെ, അവന് കുറച്ച് കടമുണ്ട്. അവന്റെ പെങ്ങളുടെ കല്യാണം കഴിഞ്ഞല്ലേ ഉള്ളൂ, അതിന് കുറച്ച് കടമുണ്ട്. പിന്നെ ഇനി പെങ്ങളുടെ കല്യാണം കഴിഞ്ഞ് കുറച്ചൊക്കെ ആയിട്ട് മതി നിന്റെ കല്യാണം എന്ന് ഞാൻ പറഞ്ഞാണ്. അതെങ്ങനെ അവൻ കേക്കണ്ടേ? നിന്നെ കണ്ടപ്പോ നിന്നെ തന്നെ മതി എന്ന് വാശിയായി. അതാണ് പെട്ടെന്ന് അങ്ങോട്ട് കല്യാണം കഴിഞ്ഞത്. അതുകൊണ്ട് കുട്ടികൾ ഇപ്പൊ ഒന്നും വേണ്ട, ഈ കടങ്ങളൊക്കെ ഒന്നേ തീർക്കട്ടെ. മനസ്സിലാവണ്ട പറയണത്? ആ ശരിയെങ്കി അവനെ ചായ കൊണ്ടേ കൊടുക്ക്.
എന്ത് പറ്റി മോനു? എന്താണ് മുഖം വല്ലാണ്ടിരിക്കണ?
ചേട്ടാ, ഇന്ന് ഞാൻ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കത്തിക്കാൻ വേണ്ടി പോയി.
ആ
അവിടെ ചെന്നപ്പോഴത്തേക്ക് അമ്മ പറയണാണേ, ബന്ധപ്പെട്ട് കഴിഞ്ഞാല് വിളക്കത്തിക്കാൻ പാടില്ലാന്ന്. അങ്ങനെയൊക്കെ അമ്മ ചോദിക്കണത് ശരിയാണ്? നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളല്ലേ, ഇതിലൊക്കെ അമ്മ തലയിടണ എന്തിനാണ്?
ഉം അമ്മ അത് ചോദിച്ചത് മോശമാണ്, ചോദിക്കേണ്ട കാര്യമില്ല. പിന്നെ പോട്ടെ, പഴയ ആൾക്കാരല്ലേ അവരൊക്കെ, അവർക്ക് പണ്ടത്തെ ചിന്താഗതിയാണ്, അതുകൊണ്ട് അങ്ങനെ പറയണാണ്. നീ അങ്ങനെ എടുത്താ മതി ഏട്ടാ, വേറെ രീതിയിലൊന്നും വിചാരിക്കണ്ട.
അത് ഞാൻ അങ്ങനെ തന്നെയാണ് എടുത്തത്, പോട്ടെന്ന് വിചാരിച്ച്.
ഉം.
പക്ഷേ അടുക്കളയിൽ ചെന്നപ്പോഴത്തേക്കും അവിടെ വന്നു.
ഏ
അവിടെ വന്നപ്പോ പറഞ്ഞാണേ, ഏ ഈ കറക്കൊന്നും പാടില്ല, ഒരു പത്ത് രൂപ ചെലവാക്കണ്ടെങ്കിൽ അത് ഈ കുടുംബത്തിന് വേണ്ടി തന്നെ ചെലവാക്കണമെന്ന്. നമ്മൾ എന്തൊട്ടാണ് കറങ്ങണത്? നമ്മുടെ കല്യാണം കഴിഞ്ഞ് ഈ കുറച്ച് നാളല്ലേ, അതൊരാഘോഷമായിട്ട് നമുക്ക് കൊണ്ടടക്കും. അതിനിങ്ങനെയൊക്കെ പറയേണ്ട കാര്യമുണ്ടാ? എപ്പോഴും ഇതേപോലെ ടൂറൊക്കെ നമ്മൾ നടക്കോ? ഇപ്പൊ പോണതല്ലേ ഉണ്ടാവുള്ളൂ, പിന്നെ വയസ്സാം കാലത്താണോ പോണത്?
അത് പോട്ടെ, അമ്മ ആ ഒരു പൈസ വെറുതെ നശിപ്പിച്ച് കളയെന്ന് വിചാരിച്ചിട്ട് പറയണാണ്. നീ അത് തിരിച്ച് മറുപടി ഒന്നും കൊടുക്കണ്ട. അമ്മ പറയണ കേക്ക, വെറുപ്പിക്കണ്ട. ഇതൊക്കെ നമ്മുടെ ഇഷ്ടങ്ങളല്ലേ, നമുക്ക് നമ്മുടേതായ രീതി നമുക്ക് നടത്താം കേട്ടാ.
ഉം കുഞ്ഞുങ്ങൾ വേണ്ടാന്ന് ഇപ്പൊ.
ഏ കുഞ്ഞുങ്ങളുണ്ടാ?
ആ മോന് കടമുണ്ട്, ഏ പെങ്ങളെ കെട്ടിച്ച കടമുണ്ട്, അതൊക്കെ തീർന്നിട്ട് മതി.
പെങ്ങളെ കെട്ടിച്ചതിന് കുറച്ച് കടമുണ്ട്, അത് സത്യമാണ്. പക്ഷെ അതും ഇതും തമ്മിൽ എന്തെന്നാ നോക്കാനായിട്ട്? കുഞ്ഞുങ്ങളെന്നൊക്കെ പറയുന്നത് ദൈവം തന്നെയാണ്. അത് അതിന്റെ സമയമാവുമ്പോ അത് നടക്കും. അതിപ്പോ അമ്മയുടെ അടുത്ത് വേറെ പറഞ്ഞു പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല കേട്ടാ. നീ ഇതൊക്കെ ആലോചിച്ച് വെറുതെ ഇന്നത്തെ ഒരു ദിവസം നശിപ്പിക്കണ്ട. അമ്മ എന്തെങ്കിലും പറഞ്ഞാലേ ഈ ചെവിക്കുടി കേൾക്കുക, ചെവിക്കുടി കളയാ. തിരിച്ച് മറുപടി പറയുമ്പോഴാണ് ഒരു വിഷയം വരുള്ളൂ അങ്ങാടും ഇങ്ങാടും. അത് വേണ്ട, ആരെയും വെറുപ്പിക്കണ്ട. മോളെന്നല്ലേ വേഗം പോയി റെഡിയാവ്, നമുക്ക് പോകണ്ടെന്ന്.
ഞാൻ റെഡിയാവും.
ആ
ആ അടച്ച്. ഓ, അവൻ വന്ന് കേറിയില്ല, അപ്പോഴേക്കും അവള് ചായയും കൊണ്ട് വന്ന് വാതിലടച്ച്. ഇതിലും മാത്രം എന്തെന്നാണ് അവ ഈ സംസാരിക്കണത്? ഇരുപത്തിനാല് മണിക്കൂറും കാണണല്ലേ? ആ കുറച്ച് സമയം ആ ജോലിക്ക് പോണ സമയത്ത് മാത്രല്ലേ കാണായികയുള്ളൂ. അതിപ്പോ ഫോണിൽ കൂടെ സംസാരിക്കണ്ടല്ല. ഉം രണ്ടുപേരെ ഞാൻ സംസാരിപ്പിക്കാം വെച്ചിട്ടുണ്ട്. മോളെ മാളു, മാളുവേ, ആ ഒന്നും കൂടെ വന്നേ.
ആ എന്താണമ്മേ?
മോളെ, ആ ഇഡ്ഡലിക്കുള്ള മാവ് അരച്ചാ?
ആ അരച്ചു വെച്ചായിരുന്നല്ലോ.
ഓ അരച്ചാ. ആ അതെ മോള്, നാ മിക്സ് എടുത്തും തന്നെ. അമ്മക്കേ കൈയുടെ കോയെ ഭയങ്കര വേദന, മോളൊന്ന് തിരുമ്മി തന്നെ.
ഞാൻ എടുത്തോണ്ടും വരാം.
ആ
ഓഹോ, നമുക്ക് ഒരു വേദനയില്ല. ഇതേ മനഃപൂർവ്വം എനിക്ക് പണിയാന്നാന്ന് എനിക്കറിയാം. ഒരു നരച്ചാ ഓ അത് ചെയ്തെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അടുത്ത പണി കൈയുടെ കോഴ തെറ്റിന്ന്. ഒരു കുഴപ്പമില്ലാതെ അവിടെ ഇരുന്നതാണ്. ഞാനും ചേട്ടനും കൂടി റൂം അടച്ചിരിക്കണ കണ്ടപ്പോഴത്തേക്കും തള്ളക്കങ്ങ് സഹിച്ചില്ല. അതുകൊണ്ടാണ് കിടന്ന് ഓരോന്ന് പറയണത്.
പോയേ എടുത്തിട്ട് വാടി. അങ്ങനെ കഥകടച്ചിരിക്കണ്ട, ഉള്ളോടാണ് അവളുടെ കളി.
ആണാ? എന്നിട്ട് ശ്ശോ. ശ്ശോ, ഞാനവിടെ ഇല്ലാതെ പോയില്ല. എന്നിട്ട് അവളെന്തി?
ഇതാരോടും സംസാരിക്കുന്നത്? ചിരിച്ചും കളിച്ചും കേൾക്കണ്ടല്ലോ.
എന്നിട്ട് ശ്ശോ, എനിക്കൊന്നും കാണാൻ പറ്റില്ലല്ലോ. ശ്ശോ.
പണ്ടാറം പിടിക്കാൻ ഒന്നും കേൾക്കണില്ലല്ല. ശോ, എന്തൊരു വഴി. ആ അവരുടെ റൂമിന്റെ അവിടെ ജനല് തുറന്നിട്ടുണ്ടോ? അപ്പൊ ശരിക്കും കേക്കാം. ആരാന്നറിയാല.
ഉം. എന്നിട്ട് പിന്നെ അവിടെ എന്തൊക്കെയുണ്ട് വിശേഷം? ഉം?
ചെരുപ്പിട്ടാലേ ശബ്ദം കേൾക്കും.
ഉം. അതെന്തായാലും മറക്കൂലല്ലോ. അത് വലിയൊരു വിറ്റായി പോയില്ലേ. ഉം. സംഭവം എന്തായാലും. ഉം. ആ. ആ. ഓ തള്ളേ, ഞാൻ എന്താണ് സംസാരിക്കണ അറിയാൻ വേണ്ടി കേൾക്കാൻ വന്നിക്കണല്ലേ. കാണിച്ചുതരാം. ഞാൻ ഓടിക്കൂട്ട്.
കൊച്ചൊന്നും കേക്കണില്ലല്ലോ. ഇനി മുൻവശത്തോട്ട് പോയാ താളം പിടിക്കാനായിട്ട് അപ്പുറത്തോട്ട് പോവാ, അതാ നല്ലത്.
ആ പിന്നെന്താണ്? ആ ഇല്ലമ്മേ, ആ ചേട്ടൻ ജോലിക്ക് പോയി. ഉം രാവിലെ പോകുമല്ലോ.
ആ മുൻവശത്ത് തന്നെ വന്നിട്ടുണ്ട്. ഇനി എങ്ങനെ പോകും? ആ ചെടി നനക്കാം, അപ്പേ ശരിക്കും കേക്കാം ആരെ വിളിക്കണേന്നൊക്കെ. അതന്നെ നല്ലത്.
ആണോ? ഉം.
ഓ, മുമ്പത്തേക്ക് വന്നപ്പോഴത്തേക്കും ബക്കറ്റിൽ വെള്ളമായിട്ട് വന്നിട്ടുണ്ട്. അടുത്ത നമ്പറായിട്ട് ഒന്ന് വരട്ടെ, അവിടെ പറയുന്നുണ്ട്. ആ അമ്മ പറഞ്ഞമ്മേ. ഏ ഇല്ല അമ്മേ, ഞാനത് ഇവിടെ പറഞ്ഞതാണ്.
ഒന്നും കേൾക്കാൻ പറ്റണില്ലല്ലോ.
ആ എന്നിട്ട് അച്ഛൻ ജോലിക്ക് പോയാ? ആ ഉം അവളാ? ആ എന്നാ ശരി അമ്മേ, ഞാൻ വിളിക്കാം. ഉം എന്റെ പൊന്നമ്മേ, രാവിലെ മുതല് ഇവിടെ ആവശ്യത്തിന് മഴ പെയ്യുന്നുണ്ട്. ചെടിയൊക്കെ നനഞ്ഞ് തന്നെയല്ലേ കിടക്കണത്. പിന്നെ അമ്മ ഇപ്പൊ കൂടെ എന്തിനാണ് വെള്ളം ഒഴിക്കണത്?
അതെ, ചില ചെടിയൊക്കെ വാടിയാണ് നിക്കണത്, അതുകൊണ്ട് തന്നെ ഞാൻ വെള്ളം ഒഴിച്ചത്.
ചെടിക്കല്ല വാട്ടം, അമ്മക്കാണ്. അമ്മ ഈ ബക്കറ്റിൽ വെള്ളം എടുത്തോണ്ടും ഇപ്പൊ വന്ന ചെടി നനയ്ക്കണ എന്തിനാണെന്ന് എനിക്കറിയാം. ഞാൻ ആരെയാണ് ഫോൺ ചെയ്യണത്, എന്തിട്ടാണെന്ന് പറയണത് എന്നൊക്കെ കേൾക്കാൻ വേണ്ടിയല്ലേ. അന്ന് അമ്മ അറിഞ്ഞു ഞാൻ വിളിച്ചത് എന്റെ അമ്മനെയാണ്. പിന്നെ ഇവിടുത്തെ വിശേഷങ്ങൾ അമ്മ ചോദിച്ച്, അത് സംസാരിച്ച്, അവിടുത്തെ വിശേഷങ്ങളും ചോദിച്ച്, അത്രേ ഉണ്ടായുള്ളൂ. അത് കേൾക്കാൻ വേണ്ടി അമ്മ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുണ്ടായിരുന്നത്. ആ ജനലിന്റെ അവിടെ വന്നിട്ട് വല്ലതൊക്കെ പറ്റിപ്പോയെങ്കിലില്ലേ അവിടെ വീണ് കിടന്നാനേ. നാണോല അമ്മക്ക്? അമ്മ ആരെയൊക്കെ ഫോൺ ചെയ്യണുണ്ട്? ഞാൻ എപ്പോഴെങ്കിലും അങ്ങനെ വന്ന് കേൾക്കാറുണ്ടാ? ഇതൊരു വക സീരിയൽ അമ്മായിയമ്മമാരെ പോലെ. ഷേ
ശ്ശേ, ഞാൻ ആ ജനലിന്റെ അവിടെ നിന്നത് അവൾ കണ്ടല്ല. ഷോ, ആകെ നാണക്കേടായി. അല്ല, ഞാനെന്തിനാ നാണം കെടുന്നത്? ഇതെന്റെ വീടല്ലേ, ഞാൻ എവിടെ നിൽക്കണമെന്ന് ഞാൻ തീരുമാനിക്കും. അവിടെ ഇവിടെ നിൽക്കും. ഓ, അവള് പോവാൻ പറ. നീ എന്തിനീ വെള്ളം ഒഴിക്കാം?
എന്താണ് മാളു നീ അലമാരി നോക്കിക്കൊണ്ടിരിക്കണ?
ചേട്ടാ, ഞാൻ പറയണോന്നൊന്നും തോന്നരുത് കേട്ടാ.
എന്താണ്?
നമ്മൾ ഇവിടുന്ന് പുറത്തു പോയി കഴിഞ്ഞാലേ അമ്മ വന്ന് ഈ അലമാരിയിലൊക്കെ പരിശോധിക്കുന്നുണ്ട്. അലമാരി മാത്രല്ല, എന്റെ ബാഗും എല്ലാം എടുത്ത് പരിശോധിക്കുന്നുണ്ട്.
ഓടി വന്ന് അമ്മക്ക് എന്തിനാണ് നിന്റെ അലമാരി ബാഗ് പരിശോധിച്ചിട്ട്?
എന്റെ ചേട്ടാ, ഞാൻ പോകുമ്പോ ഈ സാധനങ്ങളെല്ലാം അടക്കി പതുക്കി വെച്ചിട്ട് ദേ ഞാൻ ഫോട്ടോ എടുക്കാറുണ്ട്. തിരിച്ചു വരുമ്പോ നോക്കിയേ, എന്തെങ്കിലും അവിടെ ഉണ്ടാ നോക്കിയേ, എല്ലാം മാറിയിരിക്കണല്ലേ.
ശരിയാണല്ലോ. ആ
ഇത് ഇന്നും ഇന്നലെ ഒന്നും തുടങ്ങിയതൊന്നുമല്ല, കുറെ നാളായി. നമ്മ രണ്ടുപേരും പുറത്തേക്ക് പോയി കഴിഞ്ഞാല് അപ്പ അമ്മ റൂമിൽ കയറി ഈ പരിശോധനയാണ്.
ഉം പോട്ടെ, സാധനങ്ങളൊന്നും പോയിട്ടൊന്നുമില്ല, എല്ലാ സാധനങ്ങളും അവിടെ തന്നെ ഇല്ലേ?
എല്ലാം ഉണ്ട്. പക്ഷെ എന്നാലും ഒരാളുടെ റൂമിൽ കയറി അങ്ങനെ പരിശോധിക്കണതും അവരുടെ ബാഗൊക്കെ എടുത്ത് പരിശോധിക്കണതൊക്കെ തെറ്റാണ്.
അത് പോയി, എനിക്ക് മനസ്സിലായി മാളു, എനിക്കറിയാം ഇത് തെറ്റാണെന്നുള്ളത്. ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? അമ്മയുടെ അടുത്ത് പോയിട്ട് അത് പറഞ്ഞ തല്ലുപിടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഏ എന്തായാലും നമുക്ക് ഈ സാധനങ്ങളോടൊന്നും ഒരു ഗുണമില്ല. നീ എന്താ വിട്ടുള്ള വെറുതെ ഒരു പ്രശ്നമാക്കാൻ നിൽക്കണ്ട കേട്ടാ.
അങ്ങനെ പറയാ വിട്ടുകളയാനായിട്ട്. ഇത് ഞാനങ്ങനെ വിടാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല. ഈ പരിശോധന ഞാൻ നിർത്തുന്നുണ്ട്. അമ്മേ, ഞാൻ പോണ്ടാ,
ആ ആ ചെല്ലെങ്കി മോളിനി എപ്പോ വരും?
ഞാനൊരു ഉച്ചയാകുമ്പത്തേക്ക് എത്തും.
ആ ആ ആ അവരെല്ലാരും ചോദിച്ചെന്ന് പറഞ്ഞേക്കട്ടാ.
ആ, ഞാൻ പറഞ്ഞേക്കാം.
ആ ശരി. ആ പോയി. ഇന്നലെ അവൾക്കേ എന്തോ ഒരു കൊറിയര് വന്നല്ലോ. എന്താണെന്നാവോ അവളെന്നെ കാണിച്ചൂല. ഇതാണ് തപ്പേണ്ട സമയം, പരിശോധിക്ക. എവിടെയാണാവോ ആ പൊതി? ഇവിടൊന്നും കാണില്ലല്ലോ. വാച്ചാ. ഓ, ഇതന്നെയാണ് ഇപ്പൊ ഇന്നലെ വന്നത്. ഓ, എന്റെ ചെറുക്കന്റെ കാശ് കളയാനായിട്ട്. ഇതെന്താ ഒരു വെള്ളക്കടലാസ്? ഇതെന്നാവോ? നാണമില്ലേ പെരട്ട തള്ളേ, എന്റെ അലമാര പരിശോധിക്കാൻ ഇതിൽ ഞാൻ നിധിയൊന്നും വെച്ചിട്ടില്ല എന്റെ മൈ അമ്മായി. ശ്ശോ, ഞാനപ്പൊ പരിശോധിക്കണ കാര്യം ഇവളറിഞ്ഞെന്ന് തോന്നുന്നു. അവിടെ പോയി ഇരിക്കട്ടെ.
അമ്മേ, എന്തു പറ്റിയമ്മേ?
ഉം
നമ്മുടെ മുഖമൊക്കെ ആകെ വാടിയിരിക്കണ്.
ഒന്നുമില്ല.
ഏ, എന്തോ ഉണ്ടല്ല.
നിന്നോടല്ല പറഞ്ഞേ ഒന്നുമില്ലാന്ന്.
അമ്മേ, എനിക്ക് മനസ്സിലായി, ഞാൻ എഴുതി വെച്ച ലെറ്റർ അമ്മക്ക് കിട്ടിയല്ലേ?
ആ കിട്ടി.
ആ ലെറ്ററിൽ എഴുതിയത് വായിച്ചിട്ടായിരിക്കും മുഖം ഇങ്ങനെ വിഷമിച്ചിരിക്കണത്. അതെ, ശരിക്കും ഞാൻ നമ്മുടെ മുഖത്ത് നോക്കി പറയേണ്ടതാണ്. പിന്നെ നമ്മുടെ മുഖത്ത് നോക്കി പറയണത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവിടെ ലെറ്റർ എഴുതി വെച്ചത്. അമ്മക്ക് നാണോല്ലേ ഇങ്ങനെ ഒരാളില്ലാത്ത സമയത്ത് അവരുടെ റൂമിൽ കയറിയിട്ട് അവരുടെ സാധനങ്ങൾ പരിശോധിക്ക, ബാഗ് പരിശോധിക്കാനൊക്കെ ആയിട്ട്? ഏ അമ്മ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ പരിശോധിക്കാനായിട്ടേ ഞാൻ അതിൻ്റെ നിധിയാ ബോംബ ഒന്നും കൊണ്ട് വെച്ചിട്ടൊന്നുമില്ല. പിന്നെ ഈ റൂം പൂട്ടിക്കൊണ്ട് പുറത്തേക്ക് പോകാത്തതാണ്, അതൊരു മര്യാദ കേടായതുകൊണ്ടാണ്. ഒരു വീടല്ലേ, വീട്ടിലെല്ലാരും കൂടി സന്തോഷത്തോടെ ഇരിക്കണമ്പ ഒരു റൂം മാത്രം അങ്ങനെ പൂട്ടിക്കൊണ്ട് പോണത് ശരിയല്ലല്ല. അതുകൊണ്ടാണ് ഞാൻ ആ റൂം പൂട്ടാത്തത്. ഇനി അമ്മ ഞാനില്ലാത്ത സമയത്ത് റൂമിൽ കയറി പരിശോധിക്കരുത്. പിന്നെ ഈ ലെറ്റർ എഴുതിയ കാര്യം ചേട്ടൻ അറിഞ്ഞിട്ടില്ല. അത് നമ്മ രണ്ടുപേരും മാത്രമല്ല മതി, ഇല്ലെങ്കിലേ അമ്മക്ക് തന്നെയാണ് നാണക്കേട്. മനസ്സിലായ?
പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞേക്കാം, ഇനി എങ്ങനെ അമ്മ എന്റെ റൂമിൽ കയറിയാല് ഞാൻ റൂമിലെ ക്യാമറ വെക്കും. ആ ക്യാമറയിൽ കിട്ടുന്ന വീഡിയോ എടുത്ത് ഞാൻ നാട്ടുകാരെ മൊത്തം അറിയിക്കും. അമ്മയുടെ സ്വഭാവമേ ഞാൻ മാത്രം അറിഞ്ഞാ പോരല്ല, നാട്ടുകാര് മൊത്തം അറിയട്ടെ. ഒളിഞ്ഞു നോട്ടക്കാരി അമ്മായിയമ്മയുടെ കഥ അറിയിക്കണോ എല്ലാരെയും?
വേണ്ട,
ഇനി എന്റെ റൂമിൽ കയറി പരിശോധിക്കോ?
ഇല്ല.
അന്ന് അമ്മക്ക് കൊള്ളാം. ചില അമ്മായിയമ്മമാര് ഇങ്ങനെയാണ്, കിട്ടേണ്ടത് കിട്ടിയാലേ പഠിക്കുള്ളൂ.